നിൽക്കുന്നത് തായ്ലൻഡിലെ ചാങ്മായി ചാങ്റായി പോകുന്ന റൂട്ടിലാണ്. ഇവിടുത്തെ ഹോട്ട് സ്പ്രിംഗ് ഉണ്ട്. അപ്പോൾ ഈ ഹോട്ട് സ്പ്രിങ് പരീക്ഷിക്കാൻ വേണ്ടി ഇവിടെ മുട്ടയുണ്ട്. നമുക്ക് ഏകദേശം 20 ബാത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു മുട്ട കിട്ടും. അപ്പോൾ നമ്മളത് ഒരു മുട്ട മേടിക്കുന്നു. ഇനി നമ്മൾ ആ കൊണ്ട് ഹോട്ട് സ്പ്രിങ്ങിൽ കൊണ്ട് നമ്മൾ മുക്കിയിടാൻ പോവുകയാണ്.
അവർ പറഞ്ഞ 5 മിനിറ്റ് ഇട്ടാ.
നമ്മൾ മുട്ട മേടിച്ചു. ഈ മുട്ട കൊണ്ട് നമുക്ക് ആ ഹോട്ട് സ്പ്രിങ്ങിൻ്റെ അകത്തൊരു 5 മിനിറ്റ് ഇട്ട് കഴിഞ്ഞാൽ ഇത് പുഴുങ്ങി കിട്ടുമെന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്കൊന്ന് കൊണ്ട് ഇട്ട് നോക്കാം. ദേ അതിൻ്റെ അകത്ത് കൊണ്ട് നമ്മളിത് മുക്കിയിടാൻ പോവുകയാണ്. ആ പോസിയാണ് നമ്മളപ്പം ദേ ഇതിൻ്റെ അകത്ത് കേട്ടോ,
ഹോട്ട് സ്പ്രിങ്ങിൽ നിന്ന് മുട്ട പുഴുങ്ങാൻ പോവുകയാണ്.
നമ്മൾ ഇതിൻ്റെ അകത്ത് അങ്ങോട്ട് നമ്മൾ ഇതിൻ്റെ അകത്ത് മുട്ടയിട്ട് അതിൻ്റെ അകത്ത് കൊണ്ട് മുക്കിയിടാൻ പോവുകയാണ്.
ഏതാണ്, ഹാഫ് ബോയിലാ വേണ്ടേ, അല്ല ഫുൾ ബോയിലാ വേണ്ടേ?
5 മിനിറ്റ് അതിനകത്ത് ഇടണമെന്നാണ് പറഞ്ഞത്.
ടൈം നോക്ക്, ടൈം നോക്ക്.
ഇതിൻ്റെ അകത്ത് മുട്ട മുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ 5 മിനിറ്റ് ആയിട്ട് നോക്കാം അതിൻ്റെ അവസ്ഥ എന്താണെന്നുള്ളത്.
ഓട്ടോ ആണോ?
അപ്പോൾ നമ്മൾ മുട്ട വെച്ചിട്ട് ഏകദേശം 5 മിനിറ്റായി. നമുക്കൊന്ന് എടുത്തു നോക്കാം മുട്ടയുടെ അവസ്ഥ എന്താണെന്നുള്ളത്, പുഴുങ്ങിയോ ഇല്ലയോ എന്നുള്ളത്.
ഒന്ന് നാട്ടിൽ പോയിട്ട് വിളിച്ചോന്ന് പറയും.
നമുക്കിത് ആയോ ഇല്ലയോ എന്നുള്ളത് നമുക്കൊന്ന് പൊട്ടിച്ച് നോക്കാം. ഇപ്പം ഇടിക്കാനൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മളെ ഗോപ്രോക്കിട്ട് തന്നെ ഇടിക്കാം. ആ അതെ, വെറും 5 മിനിറ്റും കൊണ്ട് അടിപൊളിയായിട്ട് മുട്ട പുഴുങ്ങി കിട്ടിയിട്ടുണ്ട് നമ്മുടെ ഈ ഹോട്ട് സ്പ്രിങ്ങിൽ നിന്ന്. അപ്പോൾ ഈ വഴി പോകുന്നവർക്ക് ടച്ചിങ്സ് വേണമെങ്കിൽ ഇവിടെ വന്നിട്ട് പുഴുങ്ങിയാൽ മതി. പെട്ടെന്ന് നമുക്ക് ടച്ചിങ്സ് കിട്ടും. Thank you.
For flight ticket, tour packages, hotel bookings and travel insurance, contact Aalok Tours and Travels, Cochin and Kottayam.